ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിച്ച് ഫോട്ടോഷൂട്ട് നടത്തി ഈയടുത്ത് ശ്രദ്ധിക്കപ്പെട്ട താരമാണ് നിള നമ്പ്യാർ. ഈയിടെ താരം യൂട്യൂബ് ചാനലുകൾക്ക് നൽകിയ അഭിമുഖങ്ങളെല്ലാം തന്നെ വൈറലായി മാറിയിരിക്കുകയാണ്. ഇത് താൻ തൻ്റെ പ്രൊഫഷനായാണ് കാണുന്നതെന്നും തനിക്കിതിൽ യാതൊരു കുറ്റബോധവും പശ്ചാത്താപവും തോന്നുന്നില്ല എന്നുമാണ് നിള നമ്പ്യാർ തുറന്നടിച്ചത്. മരണത്തിൻ്റെ വക്കിൽ നിന്നുമാണ് താനീ കാണുന്ന നിലയിലേക്ക് എത്തിയതെന്നും താരം പറഞ്ഞു. സിനിമയിലേക്ക് താൻ ശ്രമിച്ചിട്ടില്ലെന്നും നല്ലൊരവസരം കിട്ടിയാൽ അഭിനയിക്കുമെന്നും താരം ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. ഇത്തരത്തിൽ ശരീരം കാണിച്ച് ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നതിൽ താൻ ഒരിക്കലും വിഷമിച്ചിട്ടില്ല. നന്നായി ആലോചിച്ചിട്ട് തന്നെയാണ് താൻ ഇതൊക്കെ ചെയ്യുന്നത്. നിള നമ്പ്യാർ ചോദ്യങ്ങൾക്ക് വളരെ ബോൾഡായി തന്നെ മറുപടി പറഞ്ഞു. യഥാർത്ഥത്തിൽ താൻ മുസ്ലിം മതത്തിലാണ് ജനിച്ചതെന്നും ഗ്ലാമർ വേഷം ധരിച്ചതിൻ്റെ പേരിൽ തന്നെ മതത്തിൽ നിന്നും പുറത്താക്കിയ വിവരവും ഇതാദ്യമായി നിള വെളിപ്പെടുത്തി. വീട്ടുകാരും നാട്ടുകാരുമെല്ലാം തന്നെ ഒറ്റപ്പെടുത്തിയെന്നും ആത്മഹത്യ ചെയ്യുന്നതിനെ പറ്റി വരെ താൻ ചിന്തിച്ചിരുന്നുവെന്നും നിള നമ്പ്യാർ പറഞ്ഞു. മതത്തിൽ നിന്നുള്ള പ്രശ്നം തന്നോടും ഭർത്താവിനോടും മാത്രമായിരുന്നു. അതുകാരണമാണ് താനും ഭർത്താവും ആത്മഹത്യയ്ക്ക് ഒരുങ്ങിയത്. എന്നാൽ മക്കളെ അവർ വന്ന് കൊണ്ടുപോയിക്കൊള്ളും എന്നാണ് തങ്ങൾ ചിന്തിച്ചത് എന്നും നിള നമ്പ്യാർ പറഞ്ഞു. മകൻ വന്ന് അമ്മയെന്ന് വിളിച്ചതോടെയാണ് ആത്മഹത്യ എന്ന തീരുമാനത്തിൽ നിന്നും തങ്ങൾ പിന്മാറിയത്. ഫോട്ടോഷൂട്ടിലൂടെ ശരീരത്തിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളും കണ്ട ആരാധകർ നിള നമ്പ്യാരുടെ യഥാർത്ഥ ജീവിതകഥ കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. വീട്ടുകാരും തങ്ങളെ ഉപേക്ഷിച്ചു എന്നും വീട്ടിലേക്ക് വിളിച്ചാൽ ഭർത്താവിൻ്റെ ഉമ്മ മാത്രമായിരുന്നു സംസാരിച്ചിരുന്നത് എന്നും തൻ്റെ സ്വന്തം ഉപ്പയും ഉമ്മയും തൻ്റെ ഫോൺ ബ്ലോക്ക് ചെയ്തു എന്നും നിള നമ്പ്യാർ വെളിപ്പെടുത്തി. ആദ്യമൊക്കെ ഓരോരുത്തർ ആത്മഹത്യ ചെയ്ത വാർത്ത കേൾക്കുമ്പോൾ എന്ത് മണ്ടത്തരമാണെന്ന് ചിന്തിച്ചിരുന്നുവെങ്കിലും സ്വന്തം അവസ്ഥ വന്നപ്പോഴാണ് മരിക്കാൻ വളരെ എളുപ്പമാണെന്നും ജീവിക്കാനാണ് വലിയ ബുദ്ധിമുട്ട് എന്ന കാര്യം മനസ്സിലാക്കിയതെന്നും നിള കൂട്ടിച്ചേർത്തു. വാതിൽ തുറന്നിട്ടാണ് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത്. പിള്ളേർ ഉറങ്ങി എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഇളയ മകൻ വന്ന് വിളിച്ചു. അതോടെ ഒരു ധൈര്യം കിട്ടിയതുപോലെ തോന്നി. താനന്ന് മരിച്ചിരുന്നെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ പോയിട്ട് അവസാനം ആത്മഹത്യ ചെയ്യേണ്ടി വന്നു എന്നായിരിക്കും എല്ലാവരും പറയുക. എന്നാൽ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് അല്ലേ എന്ന ചോദ്യം ഇതുവരെ എവിടെ നിന്നും തനിക്ക് കേൾക്കേണ്ടി വന്നിട്ടില്ല എന്നും നിള നമ്പ്യാർ പറഞ്ഞു. കാരണം ഇതൊരു പ്രൊഫഷനാണ് എന്ന കാര്യം ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും കേരളത്തിൽ നിറയെ ആരാധകരാണ് നിള നമ്പ്യാർക്ക് ഉള്ളത് എന്നതാണ് സത്യം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.